കണ്ടശ്ശാംകടവ് യൂണിസാറ്റ് കമ്മ്യൂണിക്കേഷൻസിൽ നറുക്കെടുപ്പും സമ്മാന വിതരണവും നടത്തി. യൂണിസാറ്റ് ഓഫീസ് ഹാളിൽ നടന്ന ചടങ്ങിൽ മാനേജിംഗ് പാർട്ണർ സിജോ കുണ്ടുകുളം അധ്യക്ഷത വഹിച്ചു.
മാർച്ച് മാസത്തിലെ രണ്ടുപേർക്കുള്ള നറുക്കെടുപ്പാണ് ഇവിടെ നറുക്കെടുക്കാനുള്ളത്. ഏറ്റവും സന്തോഷകരമായ ദിവസമാണിന്ന്. കാരണം 26 പേർക്ക് നമുക്കിവിടെ പ്രോത്സാഹന സമ്മാനം തൃശ്ശൂരിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പ്രധാന നറുക്കെടുപ്പ് വരുന്നത് ഈ ഏപ്രിൽ 16-ാം തീയതിയാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ഒരു ബമ്പർ നറുക്കെടുപ്പ് വരുന്നത്. അതിൽ വിൻസർ കാറാണ് പ്രധാന സമ്മാനമായി കൊടുക്കുന്നത്. പറയാനുള്ളത്, ഏറ്റവും വലിയ ശക്തിയാണ് യൂണിസാറ്റിന്റെ ഈ ഇപ്പോൾ യൂണിസാറ്റ് എന്ന് പറയുന്ന ഒരു കേരളത്തിലൊരു രണ്ടാം സ്ഥാനം കിട്ടിയ ഒരു യൂണിറ്റാണ്, ഒരു ക്ലസ്റ്റർ യൂണിറ്റാണ്. കേരളത്തിലെ കേരള വിഷൻ യൂണിറ്റുകളിൽ കഴിഞ്ഞ ജനുവരി ഫെബ്രുവരി ആദ്യത്തിലായിരുന്നു അതിനൊരു സമ്മാന വിതരണം ഉണ്ടായിരുന്നത്. നമുക്ക് രണ്ടാം സ്ഥാനം, രണ്ടാമത്തെ മികച്ച യൂണിറ്റായിട്ട് യൂണിസാറ്റിനെ നമ്മൾ കേരള വിഷൻ നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുകയായിരുന്നു. അതിന്റെ സമ്മാനവും മൊമെന്റോസും ഒക്കെ അവിടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ഉപഭോക്താക്കൾ തന്നെയാണ്. ഞങ്ങളും പരമാവധി ഉപഭോക്താക്കളെ സംതൃപ്തരാക്കാനാണ് ശ്രമിക്കുന്നത്. ചില പാളിച്ചകൾ ഉണ്ടെങ്കിൽ നിങ്ങളത് ദയവ് ചെയ്ത് ഞങ്ങളെ ചൂണ്ടിക്കാണിക്കണം.
കേരള വിഷൻ സമ്മാനോത്സവം 2025 വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കാഞ്ഞാണി മണ്ടമ്പാല വിൻസെന്റ്, ആലാപ്പള്ളിയിൽ രവീന്ദ്രനാഥൻ എന്നിവരെ നറുക്കെടുപ്പിൽ തിരഞ്ഞെടുത്തു. പാർട്ട്ണർമാർ, ഓഫീസ് സ്റ്റാഫുകൾ, കളക്ഷൻ സ്റ്റാഫുകൾ, ടെക്നീഷ്യന്മാർ എന്നിവർ പങ്കെടുത്തു.